Hi everyone, Bas Distance Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് SREE NARAYANA GURU OPEN യൂണിവേഴ്സിറ്റിയിൽ BA Malayalam എടുത്താലുള്ള സാധ്യതകളെ കുറിച്ചും പിന്നെ അതിൻ്റെ സിലബസിൻ്റെ ഡീറ്റെയിൽസിനൊക്കെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണാം. അപ്പൊ SREE NARAYANA GURU ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പൊ അഡ്മിഷൻ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അഡ്മിഷന് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഡിഗ്രിക്ക് മലയാളമാണോ എടുക്കുന്നത്, മലയാളം പഠിച്ചിട്ട് എന്ത് കിട്ടാനാ എന്നിങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി +2 കഴിഞ്ഞ ആൾക്കാർക്കും അവർ ഫ്യൂച്ചറിലും കേൾക്കാൻ പോകുന്ന ഒരു കാര്യമായിരിക്കും BA മലയാളമാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ ഈ മലയാളം എടുത്തു കഴിഞ്ഞാൽ, BA Malayalam എടുത്തു കഴിഞ്ഞാൽ നിരവധി സാധ്യതകളുണ്ട്. ഓക്കെ, ജോലി സാധ്യതകളുണ്ട്. +2 കഴിഞ്ഞ് 50% കൂടുതൽ മാർക്കുള്ളവർക്ക് നമുക്ക് ഈ BA Malayalam എടുക്കാവുന്നതാണ്. ഓക്കെ, ഏത് +2 ഏത് സബ്ജക്റ്റ് ആണെങ്കിലും, സയൻസ് ആയിക്കോട്ടെ കൊമേഴ്സ് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് BA മലയാളത്തിന് അഡ്മിഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ BA Malayalam എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിരവധി ജോലി സാധ്യതകളുണ്ട്. ഓക്കെ, ടീച്ചർ ആവാം, ഒരു മലയാളം കണ്ടന്റ് റൈറ്റർ ആവാം, കൂടാതെ തന്നെ ജേർണലിസ്റ്റ് ആവാം, അങ്ങനെ നിരവധി ജോലി സാധ്യതകളുണ്ട്. SREE NARAYANA GURU ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഡിഗ്രി പ്രോഗ്രാം വരുന്നത് 4 വർഷമാണ്. ആ ഈ 4 വർഷത്തെ ഡിഗ്രി പ്രോഗ്രാമിൽ നമുക്ക് 8 സെമസ്റ്റർ ആയിട്ടാണ് നമുക്ക് വരുന്നത്. ഓക്കെ, 8 സെമസ്റ്ററിൽ നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററും സെക്കൻഡ് സെമസ്റ്ററും 4 പേപ്പറും, തേർഡ് സെമസ്റ്ററും ഫോർത്ത് സെമസ്റ്ററും 5 പേപ്പറുമാണ് വരുന്നത്. ബാക്കി നമുക്ക് വരുന്നത് 5 മുതൽ 8 വരെ നമുക്ക് വെറും 3 പേപ്പറേ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് പഠിക്കാൻ ഏറ്റവും സുഖമായിട്ടുള്ള ഒരു കോഴ്സാണ് ഈ BA Malayalam എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എക്സാമിനൊക്കെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ് BA Malayalam. നമുക്ക് സിമ്പിളായിട്ട് ഇരുന്ന് പഠിക്കാനും പറ്റും. അപ്പൊ നിങ്ങൾക്ക് BA മലയാളത്തിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ BA Malayalam എന്തായാലും ചൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു ജോബ് തന്നെ നിങ്ങൾ സ്റ്റെക്ക് ചെയ്ത് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് നിരവധി ജോബൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇനി ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ നിങ്ങൾക്ക് SREE NARAYANA GURU ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും കീപ് ഗോയിങ്, ഹാപ്പി ലേണിംഗ്.